അറിയില്ല.
അറിയില്ല.
അറിയാം, അറിയാം, അറിയാം. പിന്നെ പതുക്കെ പറയാം.
അറിയാം. ആ.
Okay.
Aryan.
Yes, first of all എല്ലാവർക്കും നന്ദി. ഞാൻ നല്ല ഹാപ്പിയായി.
ഹാപ്പിയായി.
ബിഗ് ബോസ് ഹൗസ് പോയി, നല്ല സന്തോഷം.
ആ.
എത്ര സ്നേഹം കിട്ടി. I am very happy. Thank you, Bigg Boss. Thank you, Mohanlal sir, for so much respect to my Aryan. Thank you, all of you.
എല്ലാവരുടെയും സ്നേഹം, നിങ്ങൾ തന്ന സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്? ആ. ആ.
എത്ര നാളായിട്ട് ഞാനിത് വിചാരിച്ചില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും, ആര്യന് ഇത്ര സ്നേഹം കിട്ടും. നാട്ടുകാർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി.
Thank you, Kerala.
നിങ്ങൾ റെസ്പെക്ട് തന്ന thank you.
Thank you for giving us so much love.
എല്ലാ മലയാളികൾക്കും നല്ല നന്ദി.
Love you all.
Bro,
Thank you.
Thank you guys.
അവിടെ പോയപ്പോ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
അവിടെ പോയിട്ട് ഞാനിപ്പോൾ ഔട്ട്സൈഡർ ആയതുകൊണ്ട് എനിക്കൊരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായി. പിന്നെ അവിടെ ഞാൻ പോയിട്ട് വിചാരിച്ചു കുറച്ച് ഈസി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ അവിടെ കാണുന്ന പോലെ അല്ല, അത് ഏഴിൻ്റെ പണി തന്നെയാണ്. അപ്പോൾ അത്ര ഹൈ പ്രഷർ സിറ്റുവേഷൻ ആണ് അവിടെ പ്ലേയേഴ്സൊക്കെ നിൽക്കുന്നത്. എല്ലാം അടിപൊളി.
ആര്യൻ കപ്പടിക്കോ?
പഠിക്കുന്ന പ്രതീക്ഷ ഉണ്ട്.
അടിക്കട്ടെ. ആ.
കപ്പടിച്ചാൽ നല്ലതാ, അറിയില്ല, ചിലപ്പോൾ കപ്പടിക്കും. നമ്മൾ കപ്പടിക്കുന്ന ആലോചിക്കും, വിചാരിക്കുന്നു.
അതെ.
കുറച്ച് ദിവസം പുറത്തേക്ക്.
ഓ, നോക്കാം.
Thank you guys.
Okay.
Hello, good evening.
ആര്യന്റെ ഗെയിമൊക്കെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് കണ്ടപ്പോ?
Aryan is a very sensible boy.
oh Aryan का Game कैसा है?
മുണ്ടില്ല, മനസ്സിലായടാ.
Don't worry, ആൾക്ക് അറിയാം ഗെയിം എന്താണ്, എന്താ സ്ട്രാറ്റജിയാണ്. ഞാനിപ്പോൾ പറ്റുന്നില്ല, ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല അവിടെ. അവിടെ പോയി സ്നേഹം കൊടുത്തു, തിരിച്ചു വന്ന നല്ല ഹാപ്പിയായി, സന്തോഷം, അത് മാത്രം.
ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നല്ല നല്ലതാണ്. ഇതിൻ്റെ ഒരു ഗെയിമാണ്, ഫാമിലി പോലെ ഉണ്ട്. എനിക്കെല്ലാം ഇഷ്ടം, എല്ലാം നല്ലതാണ്, ഒന്നും പ്രോബ്ലം ഇല്ല. Thank you.
ആര്യനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അനുമോൾ ഉന്നയിച്ചൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വീണ്ടും വീണ്ടും ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ട് എന്താണ് അതിന് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? നമ്മൾ പ്രശ്നമാക്കുന്ന ആൾക്കാർ അത്ര കൂടുതൽ സ്നേഹം കാണിക്കണം. അവർക്ക് സ്നേഹം കുറവായിക്കൊണ്ട് ചിലപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി അവർ പ്രൊഡ്യൂസ് ചെയ്ത് ആൾക്കാർ വിടുന്നു. പക്ഷേ ഞാൻ കാണുന്നത് എല്ലാവർക്കും സ്നേഹിക്കണം, അൺകണ്ടീഷണലായിട്ട് എല്ലാവർക്കും സ്നേഹിച്ച് പോകും നമ്മളെല്ലാവരും. അതാണ് നമ്മൾ.
ഈ ആര്യം തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് വിചാരിക്കുന്നുണ്ട് ഓഡിയൻസിന്റെ മുന്നിലോ അതിലെ കണ്ടസ്റ്റന്റിന്റെ മുന്നിലോ അങ്ങനെ ഒരു ഗെയിമിങ് വരുന്നുണ്ട്.
അവൻ എന്നാലൊരു ടീനേജർ പോലെ എന്ന് പറയില്ല. എല്ലാവർക്കും എല്ലാ സൈഡ്സും ഉണ്ട്. ചില പേര് മെച്യൂറായിട്ട് കാണിക്കും, ചില പേര് ഡംബായിട്ട് കാണിക്കും. പക്ഷേ ആ ഡംബായിട്ട് കാണിക്കും ചിലപ്പോൾ അവൻ്റെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും. അപ്പം നമ്മളുടെ അവൻ്റെ ഒരു ഗെയിം പ്ലേ റെസ്പെക്ട് ചെയ്ത് ഒരു ഗെയിമായിട്ട് കാണാം. അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യം ഞാൻ കാണുന്നില്ല. അത്ര പോസിറ്റീവായിട്ട് കാണാം. എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണാം.
ബ്രോ, റിലേഷൻഷിപ്പ് ഗോസിപ്പ് ഒക്കെ കുറേ വരുന്നുണ്ട് ആര്യനെതിരെ. അപ്പൊ അതിനെക്കുറിച്ച്
ആ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
അല്ല, ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
എന്തെങ്കിലും
അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല. അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക. ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also. ലാലേട്ടാ thank you. പ്രേക്ഷകർ, നാട്ടുകാർക്ക് thank you.
ഇപ്പൊ ഈ ആര്യൻ്റെ ഒരു സംഭവം ഉണ്ടല്ലേ, ഇപ്പം ജിസേലായിട്ടുള്ളൊരു ഇത് എല്ലാവരും ഭയങ്കര ചർച്ചയാണ് പുറത്ത് വന്നങ്ങളും പോയങ്ങളും എല്ലാവരും അവർ തമ്മിൽ ഭയങ്കര പ്രണയമാണ് അല്ലെങ്കിൽ പ്രണയ ലവ് ട്രാക്കാണ്.
ആയിരിക്കാം.
അനിയൻ എന്താണ് പറയാനുള്ളത്?
ലവ് ഫ്രണ്ട്ഷിപ്പ് ഒരു ലവ് ആവും, ലവറായിട്ടൊരു ലവ് ആവും. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഫിൽറ്ററാണ് നമ്മൾ കാണുന്നത്. ചില പേര് വിചാരിക്കും അത് റൊമാൻറ്റിക് ലവ് ആണ്, ചില പേര് വിചാരിക്കും അത് ഫ്രണ്ട്ലി ലവ് ആണ്. ആൾക്കാർ വിചാരിക്കണമെങ്കിൽ വിചാരിക്കട്ടെ. ഞങ്ങൾ കണ്ടത് ആക്ച്വലി ഫ്രണ്ട്ഷിപ്പായിട്ടൊരു ലവ് ആണ്, അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ലവാണ്. അപ്പോൾ ഇനി എന്താ പറ്റുക നമ്മൾ നോക്കാം.
എങ്ങനെയുണ്ട് കയറിയപ്പോൾ ജിസേലായിട്ട് സംസാരിച്ചായിരുന്നോ?
ജിസേലായിട്ട് അത്ര സംസാരിച്ചില്ല.
ആ
അവളുടെ മൂഡ് കുറച്ച് ഓഫായെന്ന് തോന്നുന്നു എനിക്ക് അന്ന് തോന്നിയത് ചെറുതായിട്ട്.
ആ
പക്ഷെ അറിയില്ല, ചിലപ്പോൾ അത് ഒരു സമയത്തിൻ്റെ ആയിരിക്കും. ഇപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചിലപ്പോൾ ഇടയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവണല്ലേ. അപ്പോൾ ചിലർ മൂഡ് സ്വിങ് ആയിരിക്കാം. പക്ഷേ എനിക്ക് ആരായിട്ടും ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല.
ഇല്ല.
എല്ലാവരായിട്ടും അൺകണ്ടീഷണൽ സ്നേഹമുള്ളൂ. നിങ്ങൾക്കും സ്നേഹിക്കുന്നു. Thank you guys നിങ്ങൾ വന്നത്.
അനുമോള് ആര്യനെ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് അനുമോളുടെ ഗെയിം പ്ലാൻ വേറെ ആയിരിക്കാം, ആര്യൻ്റെ ഗെയിം പ്ലാൻ വേറെയാണ് ഞാൻ കണ്ടത്, നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഗെയിം പ്ലാൻ ഇടയ്ക്ക് ചിലപ്പോൾ വേറെ വേറെ ഗെയിം പ്ലാൻ ആകുമ്പോൾ അത് ക്ലാഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കാം എങ്ങനെ പോകുന്നു നോക്കാം.
Okay okay.
Guys,
എന്താ പറ്റി എനിക്ക് അറിയില്ല. ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് ചേഞ്ച് ആയി, എന്താ അറിയില്ല.
ചലോ നോക്കാം.
Okay, bye, take care.